ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Prabhavathi P N. ഞാൻ വിവാഹം കഴിയുന്ന സമയത്ത് പത്താം ക്ലാസ് തോറ്റു. പോയി കഴിഞ്ഞ് പിന്നെ രണ്ടാമത് എഴുതാൻ വേണ്ടിയിട്ട് പിന്നെ കൊടുത്തു. ട്യൂട്ടോറിയൽ, പണ്ട് ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നു, അതിൽ കൊടുത്തു രണ്ടാമത് എഴുതാൻ വേണ്ടി. അതിനിടയ്ക്ക് എൻ്റെ കല്യാണം നടന്നു. കല്യാണം നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ട്യൂട്ടോറിയൽ കൊടുത്തേക്കുന്ന എസ് എൽ സി ബുക്കും കാര്യങ്ങളും ഒന്നും ഞാൻ തിരിച്ചു വാങ്ങിയില്ല. അത് അങ്ങനെ കുറച്ച് കുടുംബമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുടുംബത്തിൻ്റെ പുറകെ പോയി ഞാൻ ഈ കാര്യങ്ങളെല്ലാം മറന്നുപോയി. അങ്ങനെ കുറേ ജീവിത പ്രശ്നങ്ങളായി. അങ്ങനെ മുമ്പോട്ട് പോയി പോയി കഴിഞ്ഞ് എറണാകുളത്ത് വന്ന് മോള് ജോലിയായിട്ട് എറണാകുളത്ത് വന്ന സമയത്താണ് ഞാനിവിടെ എറണാകുളത്ത് എത്തുന്നത്. അപ്പോൾ എന്നോട് മോള് പറഞ്ഞു, അമ്മ ഇങ്ങനെ വെറുതെ ഇരിക്കാതെ ഒരു കാര്യം ചെയ്യൂ, അമ്മ പഠിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാ, മോള് എറണാകുളത്ത് വർക്ക് ഇൻഫോ പാർക്ക് വർക്ക് കഴിഞ്ഞ് അവൾ കഴിഞ്ഞ് പിന്നെ പുറത്തേക്കും പോയി. പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിൽ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ആ സമയത്താണ് എന്നോട് ഇത് മോള് പറയുന്നത്, അമ്മ പഠിക്കൂ, അമ്മ വെറുതെ ഇരിക്കാതെ പഠിക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പഠിക്കണേ, എൻ്റെ കയ്യിൽ എന്തെങ്കിലും വേണ്ടേ? കാരണം എസ് എൽ സി ബുക്ക് പരീക്ഷ അങ്ങോട്ട് കൊടുത്തിട്ട് തിരിച്ചു വാങ്ങിയില്ല, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ സാക്ഷരതാ മിഷൻ ഇങ്ങനെ പഠിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് കണ്ടുകഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നല്ലൊരു കാര്യമാണല്ലോ, അവരെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വെച്ച് ഞാൻ ഷൈജ ഷൈജ എന്ന് പറയുന്നൊരു മേഡത്തിനെ വിളിച്ചു, എറണാകുളത്തുള്ള. അപ്പം പിന്നെ അവർ അവരോട് സംസാരിച്ച് ഞാൻ പറഞ്ഞു എൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല, എസ് എൽ സി ബുക്കോ സർട്ടിഫിക്കറ്റ്സോ ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം മാം എന്ന് പറഞ്ഞു സ്കൂളിൽ പോയിട്ട് സർട്ടി സ്കൂൾ സർട്ടിഫിക്കറ്റ്സ് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അത് നോക്കാം എന്ന് പറഞ്ഞു. ക്ലാസ് ഞാൻ പഠിച്ച സ്കൂളിൽ പോയിട്ട് ഞാൻ അവിടുന്ന് സ്കൂൾ സർട്ടിഫിക്കറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഈ മാം മാഡത്തിനെ സമീപിച്ച് അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പത്താം ക്ലാസ് സാക്ഷരതാ മിഷൻ്റെ അണ്ടറിൽ എഴുതാന്നുള്ളതായി. ഭയങ്കര സന്തോഷമായിപ്പോയി. അങ്ങനെ ഞാൻ ഒരു വർഷം, അപ്പോൾ അത് ഞങ്ങൾക്ക് സൺഡേയിലായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ സൺഡേയിൽ നല്ല മനോഹരമായ ക്ലാസ്സാണ് കേട്ടോ. ചെറിയ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായ കുട്ടികൾ തൊട്ട് പത്ത് ഏഴ് അറുപത് അറുപത്തഞ്ച് വയസ്സായ ആൾക്കാർ വരെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ആ ഒരു ബാച്ചിൽ. നല്ല മനോഹരമായ ക്ലാസ്സാണ്. ഞായറാഴ്ച ആവാൻ കാത്തിരിക്കുമായിരുന്നു. കാരണം ഒരു പുതിയൊരു അനുഭവമായിരുന്നു എനിക്കത്. നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു സ്കൂളിൻ്റെ അന്തരീക്ഷത്തിലേക്ക് പോകുന്നല്ലേ, ഭയങ്കര രസമായിരുന്നേ. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പത്താം ക്ലാസ് പാസ്സായി. പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ സാക്ഷരതാ മിഷൻ പ്ലസ് ടു പഠിക്കാമെന്ന് പറഞ്ഞു. ഞാനത് പ്ലസ് ടു ചേർന്നു. അങ്ങനെ അവിടെ തന്നെ ഞാൻ രണ്ട് വർഷം പ്ലസ് വണ്ണും പ്ലസ് ടുവും ആ സ്കൂളിൽ തന്നെ, ഇടപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ ഞാൻ പ്ലസ് ടുവും പഠിച്ചു. പ്ലസ് ടുവും പഠിച്ച് അതും പാസ്സായി. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് അവിടെ ഇല്ല, സാക്ഷരതാ മിഷൻ്റെ അണ്ടറിൽ ഇല്ല. അപ്പോൾ അതിന് നമ്മൾ വേറെ കോളേജിനെ സമീപിക്കുക. അപ്പോൾ നമുക്ക് സാധാരണ ഇങ്ങനത്തെ കോളേജുകളിലൊക്കെ കിട്ടുമെന്ന് എനിക്കറിയാത്തതുകൊണ്ട് പിന്നെ എൻ്റെ ഒരു പ്രൈവറ്റ് അക്കാദമി, പ്രൊഫസർ അക്കാദമി എന്ന് പറയും, കച്ചേരിപ്പടി. അപ്പോൾ സാറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ബി എക്ക് ചേരാം, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒന്നും കൂടെ സന്തോഷമായി. അങ്ങനെ ഞാൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ബി എ ചെയ്തു. ബി എ ചെയ്ത് അതിനിടയ്ക്ക് ലാസ്റ്റ് സമയമൊക്കെ ആയപ്പോൾ ചില ചില പ്രശ്നങ്ങൾ, അതായത് ഒരു ആക്സിഡൻറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ വന്ന് എനിക്ക് കുറച്ച് നീണ്ടുപോയി എൻ്റെ സെമ്മൊക്കെ എഴുതി തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം പാസ്സായിട്ട് സെമ്മെല്ലാം പാസ്സായിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ്സിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്സും ഗ്രേഡ് മാർക്ക് കാർഡും കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കിട്ടിയിട്ട് ഇന്ന് ഞാൻ പോയിട്ട്, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ദിവസം ഈ ദിവസം ഞാൻ പോയിട്ട് ഒറിജിനൽ മാർക്ക് ലിസ്റ്റിന് അപ്ലൈ ചെയ്തിരിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ ഇതാണ് എൻ്റെ ബി എയുടെ സർട്ടിഫിക്കറ്റ്സ്. ഒറിജിനൽ അല്ല, മറ്റേ ഒറിജിനൽ അപേക്ഷിക്കുന്നതിന് മുമ്പുള്ള കൺസോളിഡേറ്റ് മാർക്ക് കം ഗ്രേഡ് കാർഡും പിന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടെണ്ണം എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വന്നു. അത് വെച്ച് ഇനി ഞാൻ പോയിട്ട് ഇതെല്ലാം ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സിനെല്ലാം അപ്ലൈ ചെയ്തു. അപ്പം ഞാൻ ബി എ സോഷ്യോളജി എന്ന വിഷയമാണ് എടുത്തിരിക്കുന്നത്. ആ സോഷ്യോളജി വിഷയം ഞാൻ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. എനിക്കിപ്പം വയസ്സ് അമ്പത്തി അഞ്ച് വയസ്സാണ്. ഈ അമ്പത്തഞ്ച് വയസ്സിനിടയിലാണ് ഞാൻ ഇങ്ങനെയൊരു സംഭവം പഠിച്ച് നേടിയേക്കുന്നത്. ഇതൊക്കെ എൻ്റെ എസ് എൽ സി പ്ലസ് ടുവിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഞാൻ ഒറിജിനലിന് അപ്ലൈ ചെയ്തേക്കുന്ന ഷീറ്റാണ്. അവരവിടെ അപ്ലൈ ചെയ്തപ്പോൾ തന്ന ഷീറ്റാണ്. അപ്പം ഈ അമ്പത്തഞ്ച് വയസ്സിൽ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് എല്ലാവർക്കും ഒന്ന് പഠിച്ചുകൂടെ, ഒന്ന് ട്രൈ ചെയ്തുകൂടെ? നമ്മൾ പല പല ഇതിൽ പറയും, വീട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ സമയമില്ല. ഇല്ലെന്നേ, സമയം ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ഞാനിപ്പോൾ ചെയ്തേക്കുന്ന മൊത്തം ഞാൻ പറഞ്ഞു പത്തും പ്ലസ് ടു ഞാൻ സൺഡേയിലാണ് പോയത്. പിന്നെ ഡിഗ്രി പഠിച്ചത് മൊത്തം ഞാൻ ഓൺലൈനിലാണ് ക്ലാസ് എടുത്തത്. നമുക്കിവിടെ രാത്രി ഒരു എട്ട് മണി, വീട്ടിൽ എട്ട് മണി ഏഴര എട്ട് മണി രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ നമുക്ക് അവർ ക്ലാസ് തരും. ഞാൻ ഓൺലൈൻ ക്ലാസ്സിലാണ് ഞാൻ ഡിഗ്രി പഠിച്ചത്. അപ്പം നമുക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഭാരതമാതാ കോളേജിലാണ് ഞാൻ എക്സാം ബി എ എഴുതിയത്. അപ്പോൾ അവിടെ നമ്മൾ സാധാരണ പിള്ളേർ പോകുന്ന പോലെ എക്സാമിന് പോകുന്ന പോലെ പോയിട്ട് നമ്മൾ എഴുതണമായിരുന്നു. അല്ലാതെ വേറൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. പഠിക്കേണ്ടവർക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. വീട്ടിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഇതിനിടയ്ക്ക് ഈ ഇതൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ്റെ കല്യാണം നടന്നു, എനിക്ക് ആക്സിഡൻറ്റ് പറ്റി, എന്തൊക്കെ കാര്യങ്ങളുണ്ടായെന്നറിയാവോ? എൻ്റെ എക്സാം സമയത്തായിരിക്കും മിക്കവാറും മക്കൾ വെക്കേഷൻ വരിക. മക്കൾ മക്കൾ ലീവിന് വരുന്നത് എൻ്റെ എക്സാമിൻ്റെ സമയത്തായിരുന്നു. ഞാൻ അവരോട് അടി വരെ കൂടിയിട്ടുണ്ട്. കാരണം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും, ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. ഇവർ കൃത്യം എൻ്റെ എക്സാമിൻ്റെ സമയത്തായിരിക്കും ഇവരിങ്ങോട്ട് വരിക. അവർക്ക് ഫുഡ് അവരെ നോക്കണം, എക്സാമിന് പഠിക്കണം, എക്സാം എഴുതണം. ഉറങ്ങാത്ത ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പം അത് വെച്ച് കഴിഞ്ഞാൽ എക്സാമിന് നമുക്ക് അതിൻ്റെതായ ഒരു കഷ്ടപ്പാട് ഉണ്ടല്ലോ. അപ്പോൾ ഇത് വേറെ ഇതുപോലെ ഫ്രീ ആയിട്ടിരിക്കുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ, വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. എന്ത് മനോഹരമാണെന്നറിയോ പഠിക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമാണ്. ശരിക്കും കുട്ടിക്കാലങ്ങളൊക്കെ നമ്മളിലേക്ക് തിരിച്ചു വന്നോളൂ. അപ്പം ഞാൻ ഇനി ഓൺലൈനായിട്ട് തന്നെ ചെയ്യാൻ തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എം എയും ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇതുപോലെ വെറുതെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യൂ, പഠിക്കൂ. പഠിക്കാൻ കഴിയൂ, പഠിക്കണമെന്ന് ആഗ്രഹമുള്ള പഠിക്കൂ. നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് ജീവിച്ചിരിക്കുമ്പോഴല്ലേ സാധിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഞാൻ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച്, ഈ പഠിത്തത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും എന്നിൽ നിന്ന് നിങ്ങൾക്ക് അറിയണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഇട്ടിട്ട് നിങ്ങളൊന്ന് വരൂ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ഇത് തുടങ്ങിയത്, എങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയൊക്കെ മുമ്പോട്ട് പോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം എല്ലാവരും ഒന്ന് പഠിക്കാൻ നോക്കൂ. ഓക്കെ, നന്ദി, നമസ്കാരം.